സർക്കാർ ജീവനക്കാരുടെ സംഘടനയായ ജോയിന്റ് കൗൺസിൽ നന്മ സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഭൂതക്കണ്ണാടി എന്ന നാടകം നാട്ടിക മണ്ഡലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചു. വർത്തമാനകാല ഇന്ത്യയിൽ സാധാരണക്കാരുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണ് ഭൂതക്കണ്ണാടി. അന്തിക്കാട്, തൃപ്രയാർ, വാടാനപ്പള്ളി, കാഞ്ഞാണി എന്നിവിടങ്ങളിൽ അരങ്ങേറിയ നാടകം വരും ദിവസങ്ങളിൽ ജില്ലയുടെ ഇതര ഭാഗങ്ങളിലും അവതരിപ്പിക്കും.
കാരണം അവർ ജനിച്ചത് ഈ മണ്ണിലാണ്.
നിങ്ങൾക്ക് ഈ രാജ്യത്ത് തുടരണമെങ്കിൽ ഞങ്ങളെ ഭയക്കേണ്ടി വരും, രേഖകൾ കാണിക്കേണ്ടിയും വരും.
ഈ മണ്ണിൽ അലിഞ്ഞു ചേരുന്നതിന് മുമ്പ് എന്റെ ഉമ്മ എന്റെ കാതുകളിൽ ഓതി കേൾപ്പിച്ചതും ഹൃദയത്തിൽ എഴുതി ചേർത്ത് തന്നതും നീ ഭാരതീയനാണെന്നാണ്. പിറന്ന നാടിനും പെറ്റമ്മയ്ക്കും വേണ്ടി തല ഉയർത്തി നിന്ന് പോരാടണമെന്നാണ്. ഉമ്മയുടെ ആ വാക്കുകൾ മാത്രമേ പൗരത്വ രേഖയായി എനിക്കുള്ളൂ.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത ധീരദേശാഭിമാനികളുടെ പിന്മുറക്കാരെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ സ്വാതന്ത്ര്യ സമരം എന്തെന്നറിയാത്ത നിങ്ങൾക്ക് എന്തവകാശം?
സഹോദരങ്ങളെ, എന്നെ കൊല്ലരുത്. എന്റെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ട്. എന്റെ ജീവനാണത്.